ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരി സംഭൂത രാമാംഭോ നിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തി ഏഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ വിശദമായി കണ്ടത് ahalya യുടെ ചരിത്രം, ahalya യ്ക്ക് മോക്ഷം ലഭ്യമായതൊക്കെ പറഞ്ഞു. അതിനുശേഷം ഈ രാമലക്ഷ്മണരോടുകൂടി viswamithra Mithila രാജധാനിയിലെത്താൻ അവരവിടെ എത്തി. എത്തി എന്നറിഞ്ഞപ്പോൾ ജനക മഹാരാജാവ് ആദ്യമായിട്ട് അദ്ദേഹത്തെ സൽക്കരിച്ചു. അതൊരു സമ്പ്രദായത്തിൽ വർണ്ണിക്കുകയാണ്. രാജാക്കന്മാർ സാധാരണ മഹർഷിമാരൊക്കെ ആദരവോട് കൂടിയിട്ട് പുരോഹിതനെ മുൻനിർത്തിയിട്ട് വന്ന് സ്വീകരിക്കാറുണ്ട്. അതൊക്കെ ഇവിടെ പറയാറില്ല. താംസ മുനീൻ പൃഷ്ട്വാ സോപാധ്യായ പുരോധസ യഥാർഹ ഋഷിഭി സർവൈ സമാഗച്ഛ പ്രഹൃഷ്ടവത്. എന്നിട്ട് ഗംഭീരമായ ആസനങ്ങളിലൊക്കെ ഇരുത്തി. എന്നിട്ട് ആസനേ ഭഗവാനസ്തം സഹൈഭി മുനിപുങ്കവൈ. viswamithra നോട് വേറെ ചില മഹർഷിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരോട് കൂടിയിട്ട് ആസനസ്ഥാവൻ രാജാവ് അഭ്യർത്ഥിച്ചു. ആസനേഷു യഥാന്യായമൂവിഷ്ടൻ സമന്തത. വേണ്ട പോലെ ന്യായത്തിനനുസരിച്ച് ഓരോരോ സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് അവർ ആസനങ്ങളിലിരുന്നു. അപ്പോൾ കൈതൊഴുതുകൊണ്ട് ജനകരാജാവ് ഈ മഹർഷിയെ ബഹുമാനിച്ചുകൊണ്ട് പറഞ്ഞു, അദ്യയജ്ഞ സമൃദ്ധിർമേ സഫലാ ദൈവതൈകൃത അദ്യയജ്ഞഫലം പ്രാപ്തം ഭഗവത് ദർശനം മയാ. അല്ലേ ഭഗവൻ, അങ്ങനെ പോയുള്ള മഹർഷിമാരെ ഇവിടെ എത്തിച്ചേർന്നല്ലോ, അങ്ങനെ കണ്ടതുകൊണ്ട് എൻ്റെ ഈ യാഗങ്ങളൊക്കെ വേണ്ടതുപോലെ ഫലപ്രദമായി തീർന്നു. യജ്ഞഫലം തന്നെ എനിക്ക് ഇതാ പ്രാപ്തമായിരിക്കുന്നു. ധന്യോസ്മി അനുഗ്രഹീതോസ്മി, ഞാൻ ധന്യനായിരിക്കുന്നു, അനുഗ്രഹീതനായിരിക്കുന്നു. അതൊക്കെ സാധാരണ പുരാണങ്ങളിലൊക്കെ ഇത്തരം വാക്കുകൾ എപ്പോഴും കാണാം. മഹർഷിമാരോടുള്ള ബഹുമാനാദരങ്ങൾ കാണാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി ഇതൊക്കെ പറയാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഇത്യുക്ത്വാ മുനിശാർദൂലം ഹൃഷ്ടവദനസ്തദാ. എന്നിട്ട് ചോദിച്ചു, ഇനി അങ്ങ് ഇങ്ങനെയുള്ള കുറേ പ്രശ്നം വെച്ചതിന് ശേഷം ഈ രാമലക്ഷ്മണന്മാരെ ജനകരാജാവിന് പരിചയമില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു, ഇമൗ കുമാരോ ഭദ്രന്തേ ദേവതുല്യ പരാക്രമവും. ദേവതുല്യന്മാരെ പോലെ പരാക്രമശാലികളായ ഈ കുമാരന്മാരാരാണ്? അപ്പം എങ്ങനെയാണ് ഈ ദേവതുല്യ പരാക്രമം എന്നൊക്കെ കണ്ടാൽ മനസ്സിലാവുന്നത്? കുറേയൊക്കെ അവരുടെ ആ ശരീരത്തിൻ്റെ ആ യോദ്ധാക്കന്മാർക്ക് പറ്റിയതായ ശരീരഘടനയും ഒക്കെ കണ്ടിട്ട് ചോദിക്കുന്നു മാത്രം വിചാരിച്ചാൽ മതി. രാജാവ് ചോദിച്ചു.
പിന്നെ അവരെ ശരീരത്തെ വർണ്ണിക്കുകയാണ്. പത്മപത്ര വിശാലാക്ഷോ ഖഡ്ഗധൂണി ധനുർധരൗ, ഖഡ്ഗവും വില്ലും വാളുമൊക്കെ ധരിച്ചിട്ടുണ്ടല്ലോ. ഇവരെവിടുന്നാണ് വരുന്നത്? വരായുധവരോ വീരോ കസ്യപുത്രവും ഹാമുനെ, ഇവരാരുടെ മക്കളാണ് അല്ലയോ മഹർഷി എന്നൊക്കെ ചോദിച്ചു. ശ്രോതുമിച്ഛാമി തത്വതാ, ഇതൊക്കെ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് പറയൂന്നാണ്. അപ്പോൾ വിശ്വാമിത്രൻ അതിലുള്ള കഥകളൊക്കെ ചുരുക്കി പറഞ്ഞു. അതൊക്കെ നമ്മൾ നേരത്തെ കേട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്, രണ്ടാമത് ആവർത്തിക്കേണ്ട കാര്യമില്ല. തൻ്റെ രക്ഷ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദശരഥപുത്രന്മാരായി ഇവരെ കൊണ്ടുവന്നായിരുന്നു. അവർ യാഗം രക്ഷിച്ചു വന്നു. അതിനുശേഷം ഇങ്ങോട്ടേക്കുള്ള വഴിയിൽ വെച്ചിട്ട് ahalya യ്ക്ക് മോക്ഷം കൊടുത്ത കഥകളൊക്കെ ചുരുക്കി ഒന്ന് രണ്ട് ശ്ലോകങ്ങളേ ഉള്ളൂ അവിടെ ഒക്കെ പറഞ്ഞു. ahalyaദർശനം ജൈവ ഗൗതമേന സമാഗമം. ശപിക്കപ്പെട്ട് വളരെ കാലം ഗൗതമിൽ നിന്ന് വേർതിരിഞ്ഞിരിക്കുന്ന ahalya യെ ഭർത്താവുമായിട്ട് പുനഃസംയോജനം ചെയ്യിപ്പിച്ചതും ഒക്കെ പറഞ്ഞു. ഇങ്ങനെ ഏതൽ സർവം മഹാതേജാജനകായ മഹാത്മന, മഹാത്മാവായിരിക്കുന്ന ജനകനോട് viswamithra പറഞ്ഞു അർത്ഥം. എന്നിട്ട് നിവേദ്യ വീര രാമാധ viswamithra വിരരാമാധ വിരമിച്ചു. ആ പറഞ്ഞതൊക്കെ ഇതാണ് അമ്പതാം സർഗത്തിൽ. അമ്പത്തി ഒന്നില് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാലിലൊക്കെ ആയിട്ട് ഈ വിശ്വാമിത്രൻ്റെ പൂർവ്വകാല ചരിത്രങ്ങൾ ശതാനന്ദൻ എന്ന മഹർഷി വർണ്ണിക്കാൻ. എന്തിനാ അദ്ദേഹം വർണ്ണിക്കുന്നത്? ഇദ്ദേഹത്തിൻ്റെ ഈ ശതാനന്ദൻ്റെ അമ്മയാണ് ahalya. തിരിച്ചു പറഞ്ഞാൽ ahalya യുടെ മകനാണ് ഈ ശതാനന്ദൻ. അദ്ദേഹം മിഥില രാജ്യത്തിൽ രാജാവിൻ്റെ പുരോഹിതനായിട്ട് കഴിയാൻ. അപ്പോൾ തൻ്റെ അമ്മയ്ക്ക് ശാപമുണ്ടായ കഥയൊക്കെ ഈ മകനറിയാം. അപ്പോൾ വിശ്വാമിത്രൻ കാരണമായിട്ട് തൻ്റെ അമ്മയ്ക്ക് മോക്ഷ ശാപമോക്ഷം ലഭിച്ചു എന്നും അച്ഛനോട് ഒരു വീണ്ടും പുനഃസമാഗമുണ്ടായി എന്നൊക്കെ ഈ വാക്കുകളെ കൊണ്ട് അറിഞ്ഞുവല്ലോ. അപ്പോൾ വിശ്വാമിത്രനാണ് തൻ്റെ അമ്മയ്ക്ക് ശാപമോക്ഷത്തിന് ഹേതു. രാമദർശനം കൊണ്ട് രാമൻ്റെ സ്പർശനം കൊണ്ടൊക്കെയാണ് ahalya യ്ക്ക് മോക്ഷം കിട്ടിയെങ്കിലും ഈ രാമലക്ഷ്മണനെ അവിടെ എത്തിച്ചതും ഇതൊക്കെ നേതൃത്വം കൊടുത്തതൊക്കെ വിശ്വാമിത്രനാണ്. അതുകൊണ്ട് ആ വിശ്വാമിത്രനോടുള്ള സ്നേഹബഹുമാന ആദരങ്ങൾ കൊണ്ടാണ് ഈ രാമലക്ഷ്മണന്മാരെ അറിയിക്കാൻ വേണ്ടിയും പിന്നെ അവരെ കൂടെ കുറച്ച് മഹർഷിമാർ വേറെ ഉണ്ടായിരുന്നു, അവരൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ശതാനന്ദൻ വിശ്വാമിത്രൻ്റെ പൂർവ്വകാല ചരിത്രം പറയാൻ, അദ്ദേഹം മഹർഷിയാകുന്നതിന് മുമ്പുള്ള കഥകളൊക്കെ പറയാൻ, അദ്ദേഹം വളരെ കേമനായിരിക്കുന്ന ആളാണ്. അത് തുടങ്ങിയാണ് അഭിധേയ മുനിശാർദൂല മമ മാതാ യശസ്വിനി. ഈ കഥ പറയുന്ന തുടക്കത്തിൽ ആ മഹർഷിയോട് ശതാനന്ദൻ പറഞ്ഞു, അല്ലയോ മഹർഷിയെ, എൻ്റെ യശസ്വിനിയായിരിക്കുന്ന അമ്മ അങ്ങ് കാരണമായിട്ട് ഈ ശാപത്തിൽ നിന്ന് മുക്തയായല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആളുകൾ കേൾക്കാനായിട്ട് പറഞ്ഞു, ഇദ്ദേഹം ആ കേമനായിരിക്കുന്ന ആളാണ് ഈ വിശ്വാമിത്രൻ, അതിലെ പഴയ കഥകളൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് പറയാൻ, അചിന്ത്യങ്ങളായ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവനാണ് വിശ്വാമിത്രൻ. അദ്ദേഹം വലിയ തപശക്തിയുള്ളവനാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പഴയ കഥകൾ പറയുകയാണ്. ഇതൊക്കെ പറഞ്ഞു അചിന്ത്യകർമ്മ തപസാ ബ്രഹ്മർഷിരമിത പ്രഭ വിശ്വാമിത്രോ മഹാതേജോ വേദ്മീനം പരമഗതിം. ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നില്ല, ഞാൻ തപശക്തി കൊണ്ട് അപ്പോൾ താങ്കൾക്ക് സാധിക്കാത്ത കാര്യങ്ങളൊക്കെ സാധിച്ചവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രൂയതഞ്ചാഭിധാസ്യാമി കൗശികസ്യ മഹാത്മന. കൗശികപുത്രനാണ്, എന്താണ് കൗശികൻ എന്ന് പറഞ്ഞത്. കൗശികപുത്രൻ്റെ ആ അംശത്തിൽപ്പെട്ട ആളാണ്. ഇതൊക്കെ നേരത്തെ സൂര്യ ഈ രാജാക്കന്മാരുടെ കഥകൾ പറയുമ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ വിശ്വാമിത്രന് പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് പൂർവ്വചരിത്രം പറയാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, കുശനാഭൻ എന്ന് പറഞ്ഞ രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തെ മോനായി ഗാധി ഉണ്ടായി. ഗാധിയുടെ മോനായിട്ടാണ് വിശ്വാമിത്രൻ ജനിച്ചത്. ഗാധേ പുത്രോ മഹാതേജ വിശ്വാമിത്രോ മഹാമുനി. ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അവിടെ വിശ്വാമിത്രനാണ് തൻ്റെ വംശചരിത്രമൊക്കെ രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഞാൻ ഗാധിയുടെ മകനാണെന്നുള്ള ചരിത്രം വരെ പറഞ്ഞു എന്നല്ലാതെ താൻ ചെയ്തിട്ടുള്ള അത്ഭുതകൃത്യങ്ങളൊന്നും അദ്ദേഹം പറയാൻ ഒരുമ്പെട്ടിട്ടില്ല. അത് ശരിയുമല്ല എന്നാണ്. അവനവൻ്റെ കേമത്തെ അവനവൻ തന്നെ പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് വിശ്വാമിത്രൻ അന്ന് അവിടെ കഥ നിർത്തിയത്. അപ്പോൾ വിശ്വാമിത്രൻ്റെ കേമത്വം എന്തൊക്കെയാണ്, വിശ്വാമിത്രൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ശതാനന്ദനിലൂടെ ഈ കുട്ടികളെ അറിയിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം മഹാകേമനായിരുന്നു, വിശ്വാമിത്ര രാജാവാണല്ലോ, ഗാധിയുടെ മകനാണ്. അങ്ങനെ അദ്ദേഹം രാജാ അധികാരം ഏറ്റെടുത്തതിന് ശേഷം നഗരാണി ച രാഷ്ട്രാണി സരിതശ്ച മഹാഗിരീനാശ്രമാൻ ക്രമശോ രാജാ വിചരൻ ആജഗാമഹാ. രാജാവായിട്ട് വാഴുന്ന കാലത്ത് അദ്ദേഹം പലദിക്കിലും ചുറ്റി സഞ്ചരിച്ചു, സൈന്യങ്ങളോടുകൂടി സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ ഒരിക്കൽ വസിഷ്ഠാശ്രമത്തിൻ്റെ സമീപ പ്രദേശത്തെത്തി. വസിഷ്ഠസ്യ ആശ്രമപദം നാനാ പുഷ്പലതാദ്രുമം നാനാ മൃഗഗണാകീർണം സിദ്ധചാരണ സേവിതം ദേവദാനവഗന്ധർവൈകിന്നരൈരുപശോഭിതം പ്രശാന്തഹരിണാകീർണം ദ്വിജസംഘനിഷേവിതം. ആശ്രമപ്രദേശങ്ങളൊക്കെ സാധാരണ ഇതിൽ മനോഹരമായി വർണ്ണിക്കും പുരാണങ്ങളിലൊക്കെ. അതുപോലെ ഇവിടെയും പറയുകയാണ്, അനേക പക്ഷിമൃഗങ്ങളോട് കൂടിയതും മനോഹരമായ ആ വസിഷ്ഠാശ്രമത്തിൻ്റെ പ്രദേശത്തെത്തി. വസിഷ്ഠൻ ഈ സൂര്യവംശ രാജാക്കന്മാരുടെ കുലഗുരു കൂടിയാണ്. അപ്പോൾ തൻ്റെ വംശത്തിലെ ഗുരുനാഥനാണ് വസിഷ്ഠൻ. അതുകൊണ്ട് പിന്നെ മഹർഷിമാരൊക്കെ സാധാരണ രാജാക്കന്മാർ അങ്ങോട്ട് ചെന്ന് വന്ദിക്കാറുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലെത്തിയപ്പോൾ വസിഷ്ഠാശ്രമപദം ബ്രഹ്മലോകമിവാപരം ദദർശജേതാം ശ്രേഷ്ഠോ വിശ്വാമിത്രോ മഹാബല. മഹാബലവനായിരിക്കുന്ന വിശ്വാമിത്രൻ ഈ ബ്രഹ്മലോകം പോലെ ദിവ്യമായിരിക്കുന്ന വസിഷ്ഠാശ്രമത്തെ കണ്ടു എന്നാണ്. അപ്പോൾ അദ്ദേഹം അവിടെ മഹർഷിയെ വന്ദിക്കാൻ വേണ്ടി ചെന്നു.
പ്രണതോ വിനയാദ്വീരോ വസിഷ്ഠം ജപതാംവരം. തപസ്സും ജപമൊക്കെ ഉള്ളവനായ വസിഷ്ഠനെ ചെന്നിട്ട് വിനയത്തോടു കൂടിയിട്ട് വന്ദിച്ചു അദ്ദേഹം. പിന്നെ സാധാരണ പോലെ കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്തു. മഹർഷി രാജാവിനെ, രാജാ ഒക്കെ അവനായിരിക്കുന്ന പൗര പ്രമുഖനാണല്ലോ, ജനങ്ങളെ രക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് അവർ സൽക്കരിച്ചു. എന്നിട്ട് വിശ്വാമിത്രോ മഹാതേജ വനസ്പതി ഗണേതദാ സർവത്ര കുശലം പ്രാഹ വസിഷ്ഠാരാജസന്തമം. സാധാരണ കുശല പ്രശ്നങ്ങളിൽ എന്താ ചെയ്യുക വെച്ചാൽ രാജാവിനോട് മഹർഷിമാർ കുശലല്ലേ എന്ന് ചോദിച്ചു. രാജാവട്ടെ മഹർഷിമാരോട് തപസ് വർദ്ധിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. മഹർഷിമാർക്ക് കുശലമല്ലേ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ്. കുശലം അവർക്ക് സ്വയം പ്രാപ്തമാണെന്നാണ് സങ്കല്പം. രാജാവിനോടാണ് കുശലല്ലേ എന്ന് ചോദിക്കും. സാധാരണ ഇതിഹാസ പുരാണങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങളിൽ അനവധി ദിക്കിൽ ഈ സമാനമായ വാക്കുകളൊക്കെ കാണാം. അവർ രാജ്യം വേണ്ട പോലെ പാലിക്കുന്നില്ലേ, ജനങ്ങളൊക്കെ ആക്കി വിധേയരായിരിക്കുന്നില്ലേ, ഭണ്ഡാരവും കൃഷിയും വാണിജ്യമൊക്കെ വർദ്ധിക്കുന്നില്ലേ. ഒരു കച്ചിത്തെ സമ്പ്രദാഭൃത്യ കച്ചിൽ തിഷ്ടന്തി ശാസനേ കച്ചിത്തെ വിജിതാ സർവേ രിഭവോ രിപു സൗദന, ശത്രുക്കളൊക്കെ വേണ്ട പോലെ ഒതുക്കുന്നില്ലേ എന്നൊക്കെ സാധാരണ ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ്. ഇതൊക്കെ ചോദിച്ചു. എന്നിട്ട് വിശ്വാമിത്രനോട് വസിഷ്ഠൻ പറഞ്ഞു, ഞാൻ അങ്ങേക്ക് ആതിഥ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങളെ അതിഥിയായിട്ട് വരിക്കാൻ, അതിഥിയായിട്ട് അങ്ങയുടെ കൂടെ വന്നിട്ടുള്ള രാജാക്കന്മാർ ഒറ്റയ്ക്കല്ല സ്വതേ യാത്ര ചെയ്യുന്നത്, ചതുരംഗ സൈന്യങ്ങളുണ്ടാവും, കുറേ പരിചാരകന്മാർ കൂടെ ഉണ്ടാവും. അപ്പം അവർക്കൊക്കെ വേണ്ടതുപോലെ ഭക്ഷ്യവയാദികളൊക്കെ കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് വസിഷ്ഠൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞതാണ്, ആതിഥ്യം കർത്തും ഇച്ഛാമി ബലസ്യസ്യ മഹാബല. അങ്ങയുടെ ബലത്തിന്, ബലത്തെ സൈന്യങ്ങൾക്ക് നിർത്തം. ചതുരംഗ സൈന്യങ്ങളാണല്ലോ പണ്ടുണ്ടാവുക, കാലാള്, കുതിര, ആന, തേരാ തേരിലുള്ള ആൾക്കാർ, ഇവരൊക്കെ തേരൊക്കെ ഓടിക്കുന്ന മനുഷ്യരാണ്. അതിന് കുതിര വേറെ ഉണ്ടാവും, പിന്നെ കുതിര പട്ടാളമുണ്ട്, ആന ആനകളുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ ഭക്ഷ്യമൃഗാദികളാർക്കും ഭക്ഷണം വേണമല്ലോ. അപ്പോൾ ഇവർക്കും ഈ സൈന്യങ്ങൾക്ക്, കാലാൾ സൈന്യങ്ങൾക്കൊക്കെ ഭക്ഷണമൊക്കെ വേണ്ട പോലെ കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ വസിഷ്ഠൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ സ്വാഭാവികമായിട്ടും അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും. ഇത്രയൊക്കെ വലിയ ആളുകൾക്ക് വിചാരിക്കാതെ മുൻകൂട്ടി അറിയിച്ചിട്ട് വരുമെന്നല്ലല്ലോ രാജാവ്. അങ്ങനെയുള്ള ആൾക്ക്, ഇത്രയധികം ആൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഇദ്ദേഹത്തിന് എന്ത് കഴിവുണ്ടാവും വിചാരിച്ചിട്ടുണ്ടാവും. ഏവമുക്തോ വസിഷ്ഠേന വിശ്വാമിത്രോ മഹാമതി കൃത്യവിത്യബ്രവീത് രാജാ പൂജാവാക്യേന മേ ത്വയാം. അപ്പം അത് മഹർഷിക്ക് വിഷമായിരിക്കുമല്ലോ എന്നാണ് രാജാവ് വിചാരിക്കുന്നത്. അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, അങ്ങയുടെ ഈ ആതിഥ്യം ഉണ്ടല്ലോ, ഇപ്പം നല്ല കുശലപ്രശ്നമൊക്കെ ചെയ്തു, ഇരിക്കാൻ ആസനം കൊടുത്തു, കുടിക്കാൻ വെള്ളം കൊടുത്തു, ഫലമൂലാദികളൊക്കെ കൊടുത്തു, ഇതുകൊണ്ട് ഞാൻ സന്തുഷ്ടനായി. ഈ സൈന്യങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ മഹർഷിക്ക് വിഷമായിരിക്കുമല്ലോ. അതുകൊണ്ട് സർവഥാ മഹാപ്രാജ്ഞ പൂജാർഹേണ സൂചിത നമസ്തേസ്തു ഗമിഷ്യാമി.
മൈത്രേണ യക്ഷസ്വ ചക്ഷുഷാം. അങ്ങയുടെ മൈത്രി മാത്രം എനിക്കുണ്ടായാൽ മതി, ഞാൻ അങ്ങേ നമസ്കരിക്കുകയാണ്, ഞാൻ പോവുകയാണ്. ഞാൻ സാധാരണ ഗൃഹസ്ഥന്മാർ ചെയ്യാറുള്ള സൽക്കാരങ്ങൾ പോലെയൊന്നും അങ്ങ് എനിക്ക് വേണ്ടി ചെയ്യേണ്ടതില്ല എന്നാണ്. പക്ഷേ വസിഷ്ഠൻ പുനരേവാന്ന വീണ്ടും പറഞ്ഞു, നിമന്ത്രയ ധർമാത്മാ പുനഃപുനരുദാരഥി. ഉദാരമനസ്കനായ വസിഷ്ഠൻ പക്ഷേ അദ്ദേഹത്തെ അങ്ങനെ പോകാൻ വിട്ടില്ല. എന്ന് പറഞ്ഞു, എനിക്ക് നിങ്ങളൊക്കെ വേണ്ട പോലെ സൽക്കരിക്കണമെന്ന് മോഹമുണ്ടെന്ന് പറഞ്ഞു. ഏവമുക്തസ്തഥാതേന വസിഷ്ഠോ ജപതംബല ആജുഹാവപ്രീത കൽമാഷിൻ ധൃതകൽമ ധൂതകൽമഷാം. അപ്പോൾ ഈ ഇത്രയൊക്കെ ആൾക്ക് ഭക്ഷണവും പാനീയങ്ങളും വിവിധങ്ങളായ സൗകര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എളുപ്പമല്ല. എന്താ വസിഷ്ഠൻ ചെയ്തത്? അദ്ദേഹം തൻ്റെ ആശ്രമ പരിസരത്തുണ്ടായിരുന്ന കാമധേനുവിനെ തൻ്റെ തപസ്സുകൊണ്ട് എനിക്ക് ലഭിച്ചതാണ്. ആ കാമധേനുവിനെ ശബള എന്നൊക്കെ പറയും അവിടെ. ആ കാമധേനുവിനെ വിളിച്ചു എന്നാണ്. ചുരുക്കം ചില പുരാണങ്ങളിലൊക്കെ കാമധേനുവിൻ്റെ മകളായ നന്ദിനി പശുവാണ് അവിടെ ഉണ്ടായിരുന്നതെന്നും പറയുന്നുണ്ട്. അതൊന്നും ഏതായാലും വിഷയമല്ല. ആ പശുവെ ആശ്രയിച്ചിട്ടാണ് ഈ മഹർഷിക്ക് ഇത്രയെല്ലാം പേർക്ക് ആതിഥ്യമൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. എന്നിട്ട് ആ പശുവെ വിളിച്ചിട്ട് ഇത് പറഞ്ഞു, ഏഹി ഏഹി ശബളെ ക്ഷിപ്രം ശൃണുജാപി വചോ മമ. അതേ ശബളെ, ഞാൻ പറയുന്നത് കേൾക്കൂ എന്ന് പശുവോട് പറയാൻ. നീ എന്താ വേണ്ടത്? ഭോജ്യങ്ങൾ ഒരുക്കണം. ഇങ്ങനെ ഷഡ്രസങ്ങളോട് കൂടിയ ഷഡ്രസ എരിവ്, ഉപ്പ്, ഉപ്പ്, പുളി, കയ്പ്, എരിവ്, മധുരം എന്നൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അങ്ങനെയുള്ള പല രസങ്ങളുമായ ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ ഒരുക്കണം എന്നാ. എസ് എ യഥാകാമം, ആർക്കാർക്ക് എന്തൊക്കെ വസ്തുക്കൾ ആവശ്യമുണ്ടോ. ചിലർക്ക് മധുരപ്രിയന്മാരായിരിക്കും, ചിലരെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അങ്ങനെ വിവിധ രസങ്ങളായ ഭക്ഷണങ്ങളൊക്കെ ഒരുക്കണമെന്ന് പശുവോട് പറയാൻ. രസാന്നേന പാനേന രസാന്നേന രസ രസേന അന്നേന പാനേന ലോഹ്യജോഷ്യേണ സംയുതാം. നാല് തരത്തിൽ സാധാരണ ഇതിൽ ഭക്ഷ്യവസ്തുക്കളൊക്കെ പ്രധാനമായി നാലായിട്ട് തിരിക്കും. ഖാദ്യം, പേയം, ചൂഷ്യം, ലേഹ്യം എന്ന് പറയും. ലേഹ്യം വെച്ചാൽ തൊട്ട് നിൽക്കുന്നത്, ചൂഷ്യം എന്ന് പറഞ്ഞാൽ കടിച്ച് കടിച്ചു വലിക്കാൻ പറ്റുന്ന ഈ മുരിങ്ങക്കോല് പോലത്തെ സാധനങ്ങൾ ചൂഷ്യം എന്ന് പറയും. പേയം എന്ന് പറഞ്ഞാൽ കുടിക്കാവുന്നത്, ഖാദ്യം എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ അരി ചോറൊക്കെ ഉള്ള പോലെ ചവച്ച് തിന്നുന്നത്. ഇങ്ങനെ ഖാദ്യം, പേയം, ചൂഷ്യം, ലേഹ്യം എന്ന് നാല് തരത്തിലാണ് ഭക്ഷണ വസ്തുക്കളെ ഒരു തരത്തിൽ തിരിക്കുക. അതൊക്കെ വേണ്ട പോലെ ഉണ്ടാവണമെന്ന് പറയാതാണ്. പാനേന ലേഹ്യ ഓഷ്യേണ സംയുതം അന്നാനാം നിചയം സർവം. ധാരാളം അന്നം, ഭക്ഷ്യവസ്തുക്കൾ. അന്നം എന്ന് പറഞ്ഞാൽ ചോറ് എന്ന് മാത്രമല്ല അർത്ഥം. പക്ഷെ മലയാളികൾക്ക് അന്നം എന്ന് പറഞ്ഞാൽ ഉടനെ ചോറാന്ന് തോന്നും. അന്നം വെച്ചാൽ ഭക്ഷിക്കപ്പെടാവുന്നതെന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത്തീരി അന്ന. ഏതായാലും ഭക്ഷിക്കേണ്ട സാധനങ്ങൾ ഇഷ്ടംപോലെ കുന്നുപോലെ ഉണ്ടാവട്ടെ എന്നാണ് മഹർഷി ആവശ്യപ്പെട്ടത്. അങ്ങനെ ആ കാമധേനുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒക്കെ സാധിച്ചു. ഇതൊക്കെയാണ് ഇക്ഷുൻ മധും തഥാലാജാൻ മൈരേയം ച വരാസവാൻ പാനാനിച മഹർഷാണി ഭക്ഷ്യം ച ഉച്ചാവജാനവി. പലതരത്തിലുള്ള ഉച്ചാവചം ഉച്ചത്തിലുള്ളതും താഴെയുള്ളതും പറഞ്ഞാൽ കേമായിട്ട് പലരും കരുതുന്നു, നിസ്സാരങ്ങളായതൊക്കെ പലതരം വസ്തുക്കളൊക്കെ ഉണ്ടായി എന്നർത്ഥം. ഇഷ്ടമനുസരിച്ച് ഓരോ ആൾക്കും കഴിക്കാന്നൊക്കെ ഉള്ള ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ ഉണ്ടായി. പലതരം മദ്യങ്ങൾ, വറുത്ത ഇനങ്ങൾ, മലര് പോലുള്ള വറുത്ത ഇനങ്ങൾ, കരിമ്പിൻ്റെ ചാറ്, തേനിൻ്റെ പലതരത്തിലുള്ള തേനുകൾ, ഇങ്ങനെ ചൂടുള്ള ചോറിൻ്റെ കൂമ്പാരം തന്നെ ഉണ്ടായതാണ്. പർവ്വതം പോലെ പർവ്വതാകാരത്തിലുണ്ടായി. വിസ്തരിച്ച് പറയുന്നില്ല കഥ. നാനാസ്വാദുരസാനന്ദ ഷഡ്ഡസാനന്ദ ദൈവജ ഭാജനാനി സുപൂർണാനി ഗൗഡാനി സഹസ്രസാം. ഈ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടായാൽ മാത്രമല്ല, അതൊക്കെ വിളമ്പാനുള്ള പാത്രം വേണം, കഴിക്കാനുള്ള പാത്രം വേണം. ഇതൊക്കെ ഈ കാമധേനു എന്ത് സാധിപ്പിക്കുന്നവളാണ്, അവളെ കൊണ്ടുണ്ടായതാണ്. ഇങ്ങനെ നമ്മളത്ര വിസ്തരിക്കേണ്ടതില്ല. വിശ്വാമിത്രൻ്റെ സൈന്യങ്ങൾക്കും വിശ്വാമിത്രനൊക്കെ ഇഷ്ടം പോലെ അന്നപാനാദികൾ, പലതരത്തിലുള്ളതായ രസകരമായ വസ്തുക്കൾ ഒക്കെ കൊടുത്തു. രാമ സമാത്യോ മന്ത്രിസഹിത സഭൃത്യ പൂജിതത, പൂജ്യന്മാരായിരിക്കുന്ന ആൾക്കും മന്ത്രിമാർക്കും ഒക്കെ വെള്ളപ്പെടുത്തി. ഗവാംശതസഹസ്രേണ ദീയതാംശവിളാമ. നമ്മൾ അത്ര വിസ്തരിച്ചില്ല. ഇനി ഇതേപോലത്തെ ഒരു സൽക്കാര വർണ്ണന മഹർഷി ചെയ്തതായിട്ട്, ഈ മഹർഷിയല്ല ഭരദ്വാജൻ ഭരതനും സൈന്യങ്ങളൊക്കെ ചെയ്തതായിട്ട് നമ്മൾ അയോധ്യാകാണ്ഡത്തിൽ കാണും. മഹർഷിമാർക്ക് ഇതൊക്കെ തപസ്സിദ്ധി കൊണ്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെ യാതൊരു സൗകര്യമില്ലാത്ത ആശ്രമ പ്രദേശത്ത് വനത്തിൽ വെച്ചിട്ട് ഇത്രയൊക്കെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണവും പാനീയങ്ങളും കൊടുക്കുക, ഒരു വിഷമം ഉണ്ടായില്ല എന്നർത്ഥം. ഇങ്ങനെ കൂടെ വന്നിരിക്കുന്ന വിശ്വാമിത്രയുടെ കൂടെ വന്നിരിക്കുന്ന ആളുകൾക്ക് വലിയ സന്തോഷമായി. യുക്ത പരമഹർഷേണ വസിഷ്ഠമിതമബ്രവിൽ. ഇങ്ങനെ അതിഗംഭീരമായ സൽക്കാരം മഹർഷിയുടെ ആശ്രമത്തിൽ വെച്ച് തനിക്ക് ലഭ്യമായപ്പോൾ വിശ്വാമിത്രന് ഒരാശയമുണ്ടായി. viswamithra വിചാരിച്ചു, ഈ പശു തനിക്ക് അധീനമാണെങ്കിൽ രാജാവിനാണ് അനവധി ആൾക്കാരെ സൽക്കരിക്കാനുണ്ടല്ലോ. ഈ മഹർഷി ഏകാന്തവാസിയായിട്ടിരിക്കുകയാണ്. ചില ഏതെങ്കിലും ചില ബ്രഹ്മചാരികളോ മഹർഷിമാരൊക്കെ എപ്പോഴും വന്നാലേ ഉള്ളൂ. ഇദ്ദേഹത്തിന് ഇതുകൊണ്ട് എന്താ കാര്യമുള്ളത്? അതുകൊണ്ട് പശുവെ എനിക്കാണ് വേണ്ടതെന്ന് തോന്നി. അദ്ദേഹം വളരെ വിനയത്തിൽ ആദ്യം പറഞ്ഞു, അല്ലയോ വസിഷ്ഠഗുരു, അങ്ങയുടെ ഈ ശവള എന്നുള്ള പശുവിനെ ദീയതാണ്, എനിക്ക് തരൂ. രാജാവിനാണല്ലോ ഇതുകൊണ്ടൊക്കെ വലിയ പ്രയോജനം ഉണ്ടാവും, അനവധി ആൾക്കാർക്ക് പ്രയോജനം ഉണ്ടാവും കൊട്ടാരത്തിലാണെങ്കിൽ. അങ്ങ് അങ്ങേക്ക് ഈ പശു ഉണ്ടായിട്ടിപ്പോൾ പിന്നെ ഭോഗങ്ങളിൽ നിന്നും താല്പര്യമുള്ളവരുമല്ല മഹർഷിമാർ. പലതരത്തിലുള്ള രസമുള്ള അന്നം കഴിക്കണമെന്നോ അനേക വസ്തുജാലങ്ങൾ അനുഭവിക്കണമെന്നോ വിചാരമില്ലാത്തവരാണ്. അതുകൊണ്ട് അങ്ങെന്ത് ചെയ്യൂ, പൂജിതേഹം ത്വയാ ബ്രഹ്മൻ പൂജാർഹേണ സുസൽകൃത സൂയതാം അഭിധാസ്യാമി വാക്യം വാക്യ വിശാരദ. അതുകൊണ്ട് അതെനിക്ക് തരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തസ്മാൻ മേ ശബളാം ദേഹി മമൈഷാ ധർമ്മതോ ദ്വിജാം. അതുകൊണ്ട് അങ്ങ് എനിക്ക് അത് തരൂ, ഇത് രാജാവിന് ചെല്ലേണ്ടതാണ്. കാരണം ഒരു ന്യായവും പറഞ്ഞു അതിന്. എന്താണ്? രത്നഹാരീര പാർത്ഥിവാം. രാജാക്കന്മാർ രത്നഹാരികളാണല്ലോ. രത്നത്തെ ഏറ്റവും മെച്ചപ്പെട്ടത് ഓരോ വർഗത്തിൽ സ്ത്രീകളിലാണ് സ്ത്രീരത്നം എന്ന് പറയും. അതേപോലെ ഈ പശുക്കളിൽ വെച്ചിട്ട് രത്നമാണിത്.
രാജാക്കന്മാരാകട്ടെ രത്നഹാരികളാണ്, രത്നങ്ങളൊക്കെ ഹരിക്കാൻ അധികാരപ്പെട്ടവരാണ്. അതുകൊണ്ട് എനിക്കാണിത് അവകാശമുള്ളതെന്നുള്ളൊരു ഭാവത്തിലാണ് പറയുന്നത്. രത്നമുഖി ഭഗവന്നേതൽ രത്നഹാരീച പാർത്ഥിവാൻ. ഇത് രത്നം തന്നെയാണ്. അതുകൊണ്ട് ആ രത്നഹാരിയായിരിക്കുന്ന എനിക്ക്, അതായത് എനിക്ക് എത്തിച്ചേരേണ്ടതാണ് ഈ പശു, എനിക്ക് തരൂന്ന് പറഞ്ഞു. ഞാൻ അങ്ങേക്ക് എന്ത് ചെയ്യാം, ഇഷ്ടംപോലെ പശുക്കളൊക്കെ തരാമെന്നാണ് പറഞ്ഞത്. അതെനിക്ക് മടിയുമില്ല. അതിന് പകരമായിട്ട് ഞാൻ എന്ത് ചെയ്യാം, അങ്ങേക്ക് തരാമെന്ന് പറഞ്ഞു. നൂറുകണക്കിന് പശുക്കളെ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഗവാം ശതസഹസ്രേണ എന്നൊക്കെയാണ് പറയുന്നത്. ശതസഹസ്രം, നൂറുകണക്കിന് ആയിരത്തെ ലക്ഷക്കണക്കിന് പശുക്കളെ തരാമെന്നർത്ഥം. ആ എണ്ണത്തിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കണ്ട, ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഈ പശു തരൂ എന്നാണ് വിശ്വാമിത്രൻ്റെ അഭ്യർത്ഥന. ഇത് കേട്ടപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, നാഹം ശതസഹസ്രേണ നാഭി കോടിശതൈർഗവാം രാജൻ ദാസ്യാമി ശബളാം രാശീവി രജതസ്യ വാ ന പരിത്യാഗമർഹേയം മത്സകാശാതരിന്ദമ. അല്ലയോ മഹർ അല്ലയോ രാജാവേ, ഞാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പശുക്കളെ തന്നാലും ഇത് തരാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ പശു പരിത്യജിക്കപ്പെടാവുന്നവളല്ല. എനിക്ക് തപസ്സിൻ്റെ ഫലമായിട്ട് കിട്ടിയതാണ്. ശാശ്വതി ശബളാമഹ്യം കീർത്തിരാത്മവതോ യഥാം. എനിക്ക് എൻ്റെ കീർത്തിക്ക് കൂടി ഉള്ളതാണ് ഇവിടെ. എൻ്റെ യജ്ഞക്രിയകളൊക്കെ ചെയ്യാൻ എനിക്ക് വേണ്ടതാണ്. അസ്യാം ഹവ്യഞ്ച കവ്യഞ്ച പ്രാണയാത്രാ തഥൈവചാം. ഈ പശുവിൽ നിന്ന് ചെയ്യും, ദേവന്മാർക്ക് ഊഹിക്കേണ്ടതായ ഹവിസുകൾ കിട്ടും, പിതൃക്കൾക്ക് പൂജയ്ക്കുള്ളതായ കവ്യങ്ങൾ ലഭിക്കും. ഇങ്ങനെ ഹവ്യവും കവ്യവും ഒക്കെ കിട്ടുന്നതാണെന്ന് അർത്ഥം. അതുകൊണ്ട് ഞാൻ ഇതിനെ വിടുകളയാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അങ്ങ് ഈ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അർത്ഥം. കാരണ ബഹുഭിരാജൻ ദാസ്യേശ വളന്തവാം, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. ഞാൻ ഏതായാലും ഈ പശുവെ തരാൻ ഭാവമില്ല എന്നർത്ഥം. അങ്ങ് ലക്ഷക്കണക്കിന് പശുക്കളെ തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പകരമായിട്ട് ഈ പശുവെ തരില്ല എന്നർത്ഥം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ അടങ്ങല്ല ചെയ്തത്. രാജാക്കന്മാർക്ക് മഹർഷിമാരുടെ ഭക്തിയൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ അഭിവാഞ്ച, പശുവെ കിട്ടണമെന്നുള്ള അഭിവാഞ്ച കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങ് അങ്ങനെ പറയരുത്, ഞാൻ അങ്ങേക്കിപ്പോൾ ലക്ഷം പോരാന്നുണ്ടെങ്കിൽ ഇനിയും തരാമെന്നാണ്. ഞാൻ അങ്ങേക്ക് സ്വർണ്ണനിർമ്മിതമായ കച്ചക്കയറുള്ളതായ അങ്കുശങ്ങളോടുകൂടി, അങ്കുശ തോട്ടിയൻ പതിനാലായിരം ആനകളെ തരാന്നാണ് പറഞ്ഞത്. ഈ പറയുന്നു ഇവരാലോചിക്കാത്ത കാര്യം, ഈ മഹർഷിക്ക്, തപസ് ചെയ്യുന്ന മഹർഷിക്ക് തപോവൃത്തി പ്രധാനമായി കരുതലാക്കി പതിനാലായിരം ആനയെ കിട്ടിയിട്ടുണ്ടാ വേണ്ടത്. എന്നാൽ അത് പറയുക അത്രയും പ്രലോഭിപ്പിക്കാൻ. ദദാമി കുഞ്ചരാണം തേ സഹസ്രാണി ചതുർദശാം, ചതുർദശ പതിനാല് ആയിരം, പതിനാലായിരം ആനകളെ ഞാൻ തരാന്നാണ്. കൊമ്പും കുളമ്പും കെട്ടിയിട്ടുള്ള ആനകളെ.
ഹയാനാം ദേശജാതാനാം കുതിരകളെ തരാം, പല ദേശത്തുനിന്ന് കൊണ്ടുവന്ന വിശിഷ്ടങ്ങളായ കുതിരകളെ തരാം. പിന്നെ സഹസ്രമേകം ദശചാ ദദാമിച സുവ്രത നാനാവർണ്ണ വിഭക്താനാം വയസ്ഥാനം തഥൈവ ദദാമ്യേകാം ഗവാങ്കോടി ശബളം നീയതാമമാം. അങ്ങേക്ക് എന്തൊക്കെയാ വേണമെച്ചാൽ ആനയും തേരും കുതിരയൊക്കെ തരാന്നാണ് ചുരുക്കത്തിൽ. എന്തിനാ ഈ പറയുന്നത്? അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാനാണ്. അത്രയും പ്രധാനമാണ് ഈ കാമധേനു എന്ന് രാജാവിന് മനസ്സിലായി. ഇളം പ്രായമുള്ള ഒരു കോടി പശുക്കളെ തരാം, രത്നങ്ങൾ തരാം, സ്വർണം തരാം, അതുകൊണ്ട് പകരം എന്ത് ചെയ്യണം? എനിക്ക് പശു തരൂ. ദദാമ്യേകം ഗവാം കോടി ശബളം ദീയതാം മമ ഏവമുക്തസ്തു ഭഗവാൻ വിശ്വാമിത്രേണ ധീമത. ഞാൻ viswamithra വീണ്ടും പറഞ്ഞപ്പോൾ വസിഷ്ഠൻ മഹർഷി വീണ്ടും ഉത്തരം പറഞ്ഞു, നദാസ്യാമീതി ശബളം പ്രാഹരാജൻ കഥഞ്ചന. രാജാവെ, അങ്ങ് എന്തിനിങ്ങനെ പ്രലോഭിപ്പിക്കുന്നു? അങ്ങ് വീണ്ടും വീണ്ടും ഈ എണ്ണം വർദ്ധിപ്പിച്ച് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല എന്നർത്ഥം. ഞാൻ ഏതായാലും ഇതിന് തരാൻ ഭാവമില്ല. ഏതദേവ ഹിമേ രത്നം ഏതദേവ ഹിമേ ധനം ഏതദേവ ഹി സർവസ്വം ഏതദേവ ഹി ജീവിതം. ഈ പശുവിൻ്റെ ജീവിതമാണ്, ഇതെൻ്റെ തപസ്സാണ്, ഇതെൻ്റെ രത്നമാണ്, ഇതെനിക്ക് സർവസ്വമാണ് ഈ കാമധേനു. അതുകൊണ്ട് ഈ സർവത്തെയും പ്രദാനം ചെയ്യുന്നവളായ സർവാനുഗ്രഹദായിയായിരിക്കുന്ന ഈ പശുവെ ഞാൻ എന്തായാലും തരില്ല എന്ന് പറഞ്ഞു. അവസാനം പറഞ്ഞു, ബഹുനാഖിം പ്രലാപേന നദാസ്യേ കാമദോഹിനിയും. എല്ലാ കാമങ്ങളെയും സാധിപ്പിക്കുന്നവളായ കാമധേനുവെ ഞാൻ തരില്ല. അങ്ങ് എന്തിനധികം പറയണം, പറഞ്ഞിട്ട് കാര്യമില്ല എന്നർത്ഥം. ഇത് കേട്ടാലെങ്കിലും വിശ്വാമിത്രൻ മടങ്ങാമായിരുന്നു. മഹർഷിമാരുടെ പ്രഭാവമൊക്കെ അറിയുന്ന ആളാണ് വിശ്വാമിത്രൻ. അദ്ദേഹം സ്വതേ ബ്രാഹ്മണ ഭക്തിയൊക്കെയുള്ള ആളാണ്. പക്ഷെ ഈ ലോഭം വർദ്ധിച്ചപ്പോൾ വിശ്വാമിത്രനെ അത് വിട്ടുകളയാൻ തോന്നിയില്ല. അപ്പോൾ എന്ത് ചെയ്തു? ബലാത്കാരം പിടിച്ചു കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കാമധേനും വസിഷ്ഠോപി യഥാനത്യജതേ മുനി തദാസ്യ ബളാൻ രാമ വിശ്വാമിത്രന്വകർഷതാം. പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ നോക്കിയത്. ബലാത്കാരം അഴിച്ചു കൊണ്ടുവരാൻ സൈന്യങ്ങളോട് പറഞ്ഞു. സൈന്യങ്ങൾ എന്നിട്ട് ആ പശുവെ ബലാത്കാരേണ അഴിച്ചു കൊണ്ടുപോകാൻ നോക്കി. ആ സമയത്ത് ആ കാമധേനുവായ പശു തന്നെ ഉപേക്ഷിക്കുകയാണോ വസിഷ്ഠൻ എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ടു. അവൾ വിചാരിച്ചു, ഞാനൊരിക്കലാ ദുഃഖിതാ ചിന്തയാമാസാരുദന്തി ശോകകർഷിതാം. ദുഃഖിച്ചുകൊണ്ട് അവൾ ആലോചിച്ചു, ഞാൻ ഈ മഹർഷിക്ക് ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഞാൻ അപ്രിയങ്ങളൊന്നും ചെയ്തിട്ടില്ല. കിം മയാവകൃതം തസ്യാ മഹർഷേ ഭാവിതാത്മന. എന്തുകൊണ്ടാണ് എന്നെ ത്യജിക്കുന്നതെന്ന് ഞാൻ സങ്കടപ്പെട്ടിട്ട് മഹർഷിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, അങ്ങ് എന്നെ ഉപേക്ഷിച്ചുവോ? അങ്ങ് ഈ രാജാവിന് എന്നെ കൊടുത്തു കഴിഞ്ഞതാണോ എന്ന് ചോദിച്ചു. ജഗാമവേഗേന തഥാ വസിഷ്ഠം പരമൗജസം ഭഗവൻ കിം പരിത്യക്വാ ത്വയാഹം ബ്രഹ്മണസുതാ. അല്ലേ ബ്രഹ്മപുത്ര, എന്നെ അങ്ങ് ഉപേക്ഷിച്ചുവോ? അങ്ങനെ ഈ രാജാവിന് കൊടുക്കുകയാണോ എന്ന് സങ്കടപ്പെട്ട് ചോദിച്ചാൽ ശോകസന്തപ്ത ഹൃദയം സ്വസരാമയോ ദുഃഖിതാം സ്വസാരമയോ ദുഃഖിതാം അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, അല്ലയോ മകളെ, ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷേ രാജാവ് ശക്തനാണ്, സൈനിക ബലമുള്ളവനാണ്. അതുകൊണ്ട് അദ്ദേഹം ബലം പ്രയോഗിച്ച് നിന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നിനക്ക് നിന്നെ രക്ഷിക്കാൻ സാധിക്കുക, രക്ഷിക്കൂ എന്ന് പറഞ്ഞു. നത്വന്തിരാമിശബളേന അഭിപേ അപകൃതം ത്വയാ ഏഷത്വം നയതേ രാജാ ബലാന്മ ബലോന്മത്തോ മഹാബലാം. വലിയ ബലവും ആ ബലത്തിൽ അഹങ്കാരമുള്ളവനായി രാജാവ് നിന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നിനക്ക് എങ്ങനെയാണോ അതിൽ നിന്ന് രക്ഷ, ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല, ഞാൻ ബലം കൊണ്ട് കൊണ്ടുപോവാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യൂ? നിഹിതുല്യം ബലം മഹ്യം രാജാത്വദ്യ വിശേഷതാം. എനിക്ക് രാജാവിനെ പോലെ ബാഹ്യമായ ബലം, സൈന്യങ്ങളോ ആയുധങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് ബലം കൂടും. അതുകൊണ്ട് ആ ബലം ഉപയോഗിച്ചിട്ട് നിന്നെ പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നിനക്ക് സ്വയം രക്ഷപ്പെടാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഈ പശു പറഞ്ഞു, അല്ലയോ രാജാവെ, അങ്ങനെ ദുഃഖിക്കുക, അല്ലയോ മഹർഷി, അങ്ങനെ വിഷാദിക്കരുത്. അങ്ങേക്ക് ബ്രാഹ്മണ ബലമുണ്ട്, ബ്രഹ്മബലമുണ്ട്. ആ ബ്രഹ്മതേജസ്സിൻ്റെ ബലം ക്ഷത്രിയന്മാരുടെ ബലത്തേക്കാൾ കൂടുതൽ എത്രയാണ്? എന്നോട് പറയൂ, നിയുക്ഷ മഹാതേജസ്ത്വം ബ്രഹ്മ ബലസമ്പ്രദാം തസ്യ ദർപ്പം യത്നം നാശയാമീതരാത്മന. എന്നോട് പറയൂ, എന്നോട് പറയേണ്ട ആവശ്യമുള്ളൂ. എന്നെ നിയോഗിച്ചു കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യാം? ഈ രാജാവിൻ്റെ അഹങ്കാരം മുഴുവൻ നശിപ്പിച്ചു തരാം. അദ്ദേഹത്തിൻ്റെ ഈ സൈനിക ബലത്തെ മുഴുവൻ ഞാൻ നിസ്സാരമാക്കി കാണിച്ചു തരാം. അങ്ങയുടെ അനുവാദമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ കേട്ടപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, നീ എങ്ങനെയാ വെച്ചാൽ രക്ഷിച്ചോളൂ, നീ എന്ത് ചെയ്യൂ? സദസ്വേതിരതോ വാചാബലം പരബലാർജനം. അങ്ങനെയാണ് എന്ത് ചെയ്യൂ? ശത്രുബലത്തെ മുടിക്കുന്നതായ സൈന്യത്തെ നീ സൃഷ്ടിച്ചുകൊള്ളൂ എന്ന് ആ പശുവിന് അനുവാദം കൊടുത്തു. പശു അങ്ങനെ തന്നെ പിടിക്കാൻ വരുന്നവരായ ഈ രാജഭടന്മാരെ മുഴുവൻ നിസ്തേജരാക്കും മട്ടിൽ തൻ്റെ ഹുങ്കാരം കൊണ്ട് ആയിരക്കണക്കിന് സൈന്യങ്ങൾ സൃഷ്ടിച്ചു. ആ സൈന്യങ്ങളെ, ഈ രാജാവിൻ്റെ വിശ്വാമിത്രൻ്റെ സൈന്യങ്ങളെ മുഴുവൻ വളരെ വേഗം പറപ്പിച്ചു വിട്ടു. അവർക്കൊന്നും ആ പശുവെ പിടിക്കാൻ കഴിഞ്ഞില്ല. viswamithra വളരെയധികം ദുഃഖിതനായി. അദ്ദേഹത്തിന് മനസ്സിലായി തനിക്ക് ഇപ്പോഴുള്ള ബലം കൊണ്ട് ഇത് സാധിക്കില്ല. അതുകൊണ്ട് തൻ്റെ മന്ത്രിമാരെയൊക്കെ വിളിച്ചിട്ട് രാജ്യത്തേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. രാജ്യഭരണമൊക്കെ തൽക്കാലത്തേക്ക് അവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഇനി തപസ്സുകൊണ്ട് വീര്യം നേടിയിട്ട് ബാക്കി കാര്യം ഉറപ്പിച്ചിട്ട് viswamithra തപസ്സിന് പോകാൻ. ഇനി തപസ് ചെയ്തിട്ട് അദ്ദേഹം നേടിയ വനബലത്തെക്കുറിച്ചും പിന്നീടുള്ള സംഭവങ്ങളൊക്കെയാണ് പിന്നീട് പറയുന്നത്. ഈ കാമധേനുവിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം അവസാനിച്ചിട്ടില്ല. തൽക്കാലം അദ്ദേഹം സൈന്യങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോൾ അങ്ങനെ പരാജയപ്പെടാൻ തയ്യാറില്ലാത്ത വാശിക്കാരനായ വിശ്വാമിത്രൻ തപോബലം നേടിയിട്ട് അദ്ദേഹത്തെ നേരിടാമെന്ന് വിചാരിച്ചിട്ട് തപസ്സിന് പോകാൻ. ഇനി അദ്ദേഹം പോയി തപസ് ചെയ്തു. തപസ്സിൻ്റെ ഫലമായിട്ട് കിട്ടിയ നേട്ടങ്ങളും തിരിച്ചു വന്നിട്ട് വീണ്ടും യുദ്ധം ചെയ്തു. ആ കഥകളൊക്കെയാണ് ഇനി അടുത്ത രണ്ട് മൂന്ന് സർഗങ്ങളിലൂടെ പറയുന്നത്. അത് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.